ശാസ്ത്രീയ വേദപഠനം Class.46, ബ്രഹ്മം തൊട്ടുകൂട്ടൽ. നമ്മൾ കഴിഞ്ഞതിലെല്ലാം ആറ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് പറയുന്നത്. നമുക്കറിയാം, വേദമന്ത്രങ്ങളിൽ ഒരേ മന്ത്രം കൊണ്ട് തന്നെ പല വിഷയങ്ങൾ, കെമിസ്ട്രി പറയും, ഫിസിക്സ് പറയും, ബയോളജി പറയും, മെഡിസിൻ പറയും, എല്ലാം പറയും. അപ്പോൾ ഏതിനെ പറ്റിയാണ് പറയുന്നതെന്ന് അറിയണ്ടെങ്കിൽ അത് ഛന്ദസ് നോക്കണമെന്ന് ഞാൻ പണ്ട് പറഞ്ഞു. അങ്ങനെ കെമിസ്ട്രിയായിട്ട് ബന്ധപ്പെട്ട ഒരു ഛന്ദസ്സാണ് തൃഷ്ടൂപ് ഛന്ദസ്. ത്രീ എന്ന് പറഞ്ഞാൽ മൂന്ന്, അതായത് ആറ്റവുമായിട്ട് ബന്ധപ്പെട്ടതാണ്, കെമിസ്ട്രിയായിട്ട് ബന്ധപ്പെട്ടതാണ്. ആറ്റത്തിൻ്റെ പ്രധാനപ്പെട്ട fundamental particle electron, proton and neutron ആണ്. മൂന്ന് പാർട്ടിക്കിളാണ്. അതുകൊണ്ടാണ് തൃഷ്ടൂപ് ഛന്ദസ് എന്ന് പറയുന്നത്. അപ്പം തൃഷ്ടൂപ് ഛന്ദസ് എവിടെയെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അത് കെമിസ്ട്രിയും ആറ്റവുമായിട്ടെല്ലാം ബന്ധപ്പെട്ട ഒരു സംഗതിയാണെന്ന് മനസ്സിലാക്കണം. കുറച്ചുകൂടി ഡീപ്പായിട്ട് പോകുമ്പോൾ, രാസപ്രവർത്തനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് വരുമ്പോൾ, അല്ലെ ഇലക്ട്രോണിൻ്റെ അകത്തുള്ള അറേഞ്ച്മെൻറ്റുമെല്ലാമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ആറ്റത്തിൻ്റെ പ്രോപ്പർട്ടി എല്ലാം കിടക്കുന്നത്. രാസപ്രവർത്തനങ്ങളെല്ലാം എങ്ങനെയാണ് അതിൻ്റെ അകത്ത് Electron അറേഞ്ച് ചെയ്തിരിക്കുന്നത്, അതിനെല്ലാം ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. അതെല്ലാം നമ്മൾ കാണാൻ പോവുകയാണ്. അപ്പം അങ്ങനെ ഡീപ്പായിട്ട് വരുമ്പോൾ അത് പറയുന്നത് അനുഷ്ടുപ് ഛന്ദസ്സിലാണ്. അപ്പം അനുഷ്ടുപ് ഛന്ദസ് എന്ന് പറയുമ്പോൾ കുറേ കൂടി പ്രാക്ടിക്കബിളാണ്. ആറ്റത്തിലെ ഇന്ന ഇന്ന Electron ഇന്ന ഇന്ന ആറ്റത്തിൽ അറേഞ്ച് ചെയ്തത് കൊണ്ടാണ് അത് മറ്റുള്ളവരുമായിട്ട് കൂടിച്ചേരുന്നത് എന്നുള്ള കാര്യങ്ങൾ ഒക്ടറ്റ് തിയറി എല്ലാം ഇതിൻ്റെ അകത്ത് കയറി വരുന്നുണ്ട്. അപ്പം തൃഷ്ടൂപ് ഛന്ദസ് എന്ന് പറയുമ്പോൾ മൂന്ന് പാർട്ടികൾ കൊണ്ടുണ്ടാക്കിയ ആറ്റത്തെ പറ്റിയാണ്. അനുഷ്ടുപ് എന്ന് പറയുമ്പോൾ കുറെ കൂടി അതിൻ്റെ അകത്ത് ഇലക്ട്രോണിൻ്റെ വിന്യാസവുമായി എല്ലാം ബന്ധപ്പെട്ടാണ് കിടക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഒരു ഉപനിഷത്തിൽ നിന്ന് നമുക്ക് അതിനെപ്പറ്റി മനസ്സിലാക്കാം, എന്നിട്ട് അതിലേക്ക് വരാം.
നൃസിംഹ പൂർവ താപന്യ ഉപനിഷത്തിൽ രണ്ടാം ഉപനിഷത്തിൽ രണ്ടാം മന്ത്രത്തിൽ അനുഷ്ടുപ് ഛന്ദസ്സിനെ കുറിച്ച് പറയുന്നു. മന്ത്രം: അഷ്ടാക്ഷരപ്രഥമപാദോ ഭവതി അഷ്ടാക്ഷരസ്ത്രയപാദാ ഭവന്തി ഏവം ദോ ത്രിംശത് അക്ഷരാണി സമ്പദ്യന്തേ ദോ ത്രിംശത് അക്ഷരാവ അനുഷ്ടുഭ് ഭവതി അനുഷ്ടുഭാ സർവമിദം സൃഷ്ടം അനുഷ്ടുഭാ സർവം ഉപസംവൃതം. അതായത് അനുഷ്ടുപ്പ് മന്ത്രത്തിൽ 8 അക്ഷരത്തോട് കൂടിയ 4 പാദങ്ങളിലായി ആകെ 32 അക്ഷരങ്ങൾ ഉണ്ട്. ഓരോ പാദത്തിലും 8 അക്ഷരങ്ങൾ വീതമാണുള്ളത്. ഈ അനുഷ്ടുപ്പിലാണ് സർവജഗത്തും ഉണ്ടായത്. അതുപോലെ സംഹാരവും അതുകൊണ്ട് തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്.
ഇവിടെ പറയാണ് 8 അക്ഷരങ്ങളോടുകൂടി അനുഷ്ടുപ് മന്ത്രത്തിന്റെ. അപ്പൊ അനുഷ്ടുപ് മന്ത്രത്തിന് 8 അക്ഷരങ്ങളുണ്ട്, അതിന് 4 പാദങ്ങളുണ്ട്. അതായത് 4 വരിയായിട്ടാണ് അനുഷ്ടുപ് മന്ത്രമുള്ളത്. ഓരോ വരിയിലും 8 അക്ഷരമുണ്ട്. അങ്ങനെ എല്ലാ 4 വരിയിലും കൂട്ടിയിട്ട് 32 അക്ഷരമുണ്ട്. ഇതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? ഓരോ വരിയിലും 8 ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാറ്റത്തില് നമ്മൾ കണ്ടു കഴിഞ്ഞു, ഏറ്റവും പുറത്തെ ഓർബിറ്റില് 8 മാത്രമേ ആകാൻ പാടുള്ളൂ, അതിൽ കൂടാൻ പാടില്ല. അതേസമയം അവിടെ 8 ആവുകയും വേണം. അതുകൊണ്ട് അതെന്ത് ചെയ്യും? മറ്റുള്ളവയായിട്ട് കൂടിച്ചേരാൻ നിർബന്ധിതമായിരിക്കുകയാണ്. എട്ടില്ലാത്തതല്ല, എങ്ങനെയെങ്കിലും മറ്റുള്ളവരുമായിട്ട് കൂടിച്ചേർന്നിട്ട് എട്ടാക്കിയേ പറ്റൂ, അല്ലാതെ അവിടെ നിലനിൽക്കാൻ പറ്റില്ല ആറ്റത്തിൽ. അതുകൊണ്ടാണ് എല്ലാമായിട്ട് കൂടിച്ചേരുന്നത്. അപ്പോൾ ഓരോ വരിയിലും ഓരോ അവസാനത്തെ എല്ലാ ആറ്റത്തിലും അവസാനത്തെ ഓർബിറ്റിൽ എട്ടുണ്ടാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എല്ലാ വരിയിലും നിർബന്ധമായിട്ട് 8 അക്ഷരം വെച്ച് പിടിപ്പിച്ചിരിക്കുകയാണ്. അനുഷ്ടുപ് ഛന്ദസിന്റെ 4 വരിയിലും 8 വെച്ചുണ്ട്. അങ്ങനെ 4 വരിയിൽ 8 വെച്ച് 32 ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ അതിനർത്ഥം ആറ്റത്തിലെ ഏതെങ്കിലും ഓർബിറ്റിൽ മാക്സിമം ഉണ്ടാകാൻ പറ്റുന്ന ഇലക്ട്രോണുകളുടെ എണ്ണം 32 അത് നാലാമത്തെ ഓർബിറ്റ് മുതലാണ് സംഭവിക്കുന്നത്. ഒന്നാമത്തെ ഓർബിറ്റിൽ മാക്സിമം 2 പറ്റൂ, രണ്ടാമത്തേൽ 8 പറ്റൂ, മൂന്നാമത്തേത് 18 പറ്റൂ, നാലാമത്തത് മുതൽ നാലാമത്തേൽ 32, അതിനുശേഷമുള്ളതിന് 32-ൽ കൂടുതലാകാം. പക്ഷെ അതൊന്നും സംഭവ്യമല്ല. കാരണം ഏറ്റവും പുറത്ത് 8-ൽ കൂടുതൽ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ള ചില നിബന്ധനകൾ വരുമ്പോൾ 32-ൽ കൂടുന്ന പ്രശ്നം വരുന്നില്ല. അപ്പം നാലാമത്തെ ഓർബിറ്റ് തൊട്ട് 32 മാക്സിമം ഉള്ളത്. അതുകൊണ്ടാണ് 4 വരി വെച്ചിട്ട് ഓരോന്നിലും 8 വെച്ചിട്ട് 4 8 32 എന്ന് പറയുമ്പോൾ ആ ടോട്ടൽ 32, 32 കൂടാനും പാടില്ല. അപ്പോൾ ഈ ഒരു സൂക്തത്തിലൂടെ എന്തെല്ലാണ് പറയുന്നത്? ഏതാറ്റമായാലും എല്ലാ വരിയിലും 8 ഉള്ളത് കൊണ്ട് ഏതാറ്റത്തിന്റെ ഏറ്റവും ഔട്ടർ മോസ്റ്റ് ഓർബിറ്റിൽ 8 എണ്ണത്തിൽ കൂടുതൽ ഉണ്ടാകാൻ പാടില്ല. അതേസമയം 8-ന് എല്ലാ ഔട്ടർ മോസ്റ്റിൽ 8 ഉണ്ടാക്കാൻ ഉണ്ടായിരിക്കണം. അഷ്ടദിക്പാലകർ 8 ദിക്കുകൾ ഉണ്ടാകും, 8-ലും 8 Electron ഉണ്ടായേ പറ്റൂ. അതിനുവേണ്ടി ആരെങ്കിലുമായിട്ട് കൂടണം എന്നുള്ള നിർബന്ധം ആദ്യം തന്നെ എഴുതി പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. എട്ടില്ലാത്തതെല്ലാം വല്ലതുമായിട്ട് എന്തെങ്കിലും കൂട്ടിച്ചേരലുകൾ നടത്തിയിട്ട് എട്ടാക്കിയേ പറ്റൂ, അല്ലെങ്കിൽ ആറ്റത്തിന് നിലനിൽക്കാൻ പറ്റില്ല. അപ്പൊ എല്ലാ രാസപ്രവർത്തനത്തിന്റെ പിന്നിലുള്ള അടിസ്ഥാന തത്വം എല്ലാം ആയിക്കഴിഞ്ഞു. പിന്നെയോ നാലാമത്തെ ഓർബിറ്റ് മുതൽ മാക്സിമം 32 ഉണ്ടാവുള്ളൂ. ഏത് ആറ്റം എടുത്തു കഴിഞ്ഞാലും 32 കൂടുതൽ, അഞ്ചാമത്തേൽ എത്രയാകാം? 50 വരെയാകാം. പക്ഷെ അതൊന്നും നടക്കുന്ന കാര്യമല്ല. 32-ൽ കൂടാൻ ഒരു ഓർബിറ്റിൽ 32 കൂടാനും പാടില്ല, അവസാനത്തേലാകുമ്പോൾ 8 കൂടാനും പാടില്ല എന്നുള്ള നിയമങ്ങളുണ്ട്. അപ്പൊ ഈ നിയമങ്ങളെല്ലാം ഏകദേശം ഒരു ചുരുക്കിയിട്ട് ഈ അനുഷ്ടുപ് ഛന്ദസ്സിലൂടെ പറഞ്ഞു തരുന്നുണ്ട്. അപ്പൊ ഇതുകൊണ്ടാണ് ആറ്റങ്ങളെല്ലാം രാസപ്രവർത്തനത്തിൽ ഏർപ്പെടുന്നത്. എന്തിനു വേണ്ടിയിട്ട്? പുറത്തെട്ടാക്കാനും വേണ്ടിയിട്ട്. അപ്പൊ 8ന്റെയും 32ന്റെയും പ്രാധാന്യം, ആറ്റത്തിലുള്ള മാക്സിമം Electron ഓർബിറ്റിലുള്ളത് 32 ആണ്, ഏറ്റവും പുറത്തെട്ടാണ്. ആ പുറത്ത് 8 എപ്പോഴും ഉണ്ടാക്കാൻ ശ്രമിക്കുകയും വേണം. അതുകൊണ്ട് ആറ്റങ്ങൾ അതിനനുസരിച്ച് കൂടാൻ ശ്രമിക്കും. എത്ര ഹൈഡ്രജനായിട്ട് കൂടുന്നെല്ലാം ഈ ഒരൊറ്റ തത്വം വെച്ച് മനസ്സിലാക്കാം. ഒന്നിന് 3 ഇലക്ട്രോണിന്റെ കുറവാണുണ്ടെങ്കിൽ അതിന് 3 ഹൈഡ്രജനായിട്ട് കൂടാനുള്ള സാധ്യതയുണ്ട്. അത് പിന്നെ കൂടുമെന്ന് പരിശോധിച്ച് നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. കെമിസ്ട്രിയിലെ പീരിയോഡിക് ടേബിള് കണ്ടു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഈ ലോ അറിയുന്നവർക്ക് പെട്ടെന്ന് തീരുമാനം. ആറ്റത്തിൽ എത്ര പുറത്ത് Electron ഉണ്ടെന്ന് നോക്കിക്കഴിഞ്ഞാൽ അത് ആരുമെല്ലാമായിട്ട് കൂടിച്ചേരും, എങ്ങനെയെല്ലാം എത്ര റേഷ്യോയിൽ കൂടിച്ചേരുന്നെല്ലാം നമുക്ക് മനസ്സിൽ ഇവിടുന്ന് തന്നെ കണക്കൂട്ടിയിട്ട് പറയാം. അങ്ങനെയുള്ളൊരു മന്ത്രമാണ് അനുഷ്ടുപ് ഛന്ദസ് എന്ന മന്ത്രം. അപ്പൊ ഏതെങ്കിലും ഒരു വേദത്തിന്റെ സൂക്തത്തില് തൃഷ്ടുപ് എന്ന് പറഞ്ഞാൽ കെമിസ്ട്രി ആറ്റുമായിട്ട് ബന്ധപ്പെട്ടാണെന്ന് മനസ്സിലാക്കാം. അനുഷ്ടുപാണെന്ന് പറയുമ്പോൾ അത് രാസപ്രവർത്തനവുമായിട്ട് അതിൻ്റെ ആപ്ലിക്കേഷനുമായിട്ട് എല്ലാം ബന്ധപ്പെട്ട് കിടക്കുകയാണ്. അത് ആരുമായിട്ട് കൂടുന്നത് അല്ലെങ്കിൽ അതിൻ്റെ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ എല്ലാം പറ്റിയിട്ടുള്ളത് ആയിട്ട് വരും. ഇനി അടുത്തതിൽ നമ്മൾ കാണാൻ പോകുന്നത് ഇതിലും പ്രധാനപ്പെട്ട ഒരു സൂക്തമാണ്. അതും അനുഷ്ടുപ് ഛന്ദസ്സുമായിട്ട് ബന്ധപ്പെട്ടത് തന്നെയാണ്. ആറ്റങ്ങളിലെ ഇലക്ട്രോണുകൾ എങ്ങനെയാണ് വിന്യസിച്ചിരിക്കുന്നത്, ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ ഓഫ് ആറ്റം, അത് ഒരു ചക്രത്തിലൂടെയെല്ലാം വിവരിച്ചു തരികയാണ്. സുദർശന ചക്രം എന്ന് കേട്ടിട്ടുണ്ടാവും, മഹാചക്രം എന്നെല്ലാം കേട്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ നാരസിംഹ ചക്രം എന്നെല്ലാം കേട്ടിട്ടുണ്ടാവും. അതിലൂടെയെല്ലാം ഇലക്ട്രോണിന്റെ വിന്യാസത്തെപ്പറ്റി, ഇലക്ട്രോണിക്സ് ചക്രത്തെ പറ്റി, അതായത് ആറ്റത്തിന്റെ ആ ഒരു ഘടന തന്നെയാണ് ചക്രം, അല്ലെങ്കിൽ സൗരയുദ്ധ സിസ്റ്റവും ഒരു ചക്രമാണ്. അങ്ങനെ അനേക ചക്രങ്ങൾ ഈ ലോകത്തിലുണ്ട്. അതെല്ലാം ഒരു ചക്രരൂപത്തിൽ വരച്ചിട്ട് നമുക്ക് പരിചയപ്പെടുത്തി തരികയാണ്. അത് നമുക്ക് അടുത്തതിൽ കാണാം.